മലങ്കര മാർത്തോമ സഭയുടെ സിനഡ് പ്രതിനിധി സംഘവുമായി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തി. റോമൻ സഭയുമായി മാർത്തോമ സഭ പുലർത്തുന്ന അഗാധമായ ബന്ധത്തിനും സമാധാന സൗഹൃദങ്ങൾക്കും പാപ്പ നന്ദി പറഞ്ഞു. സഭയുടെ അധ്യക്ഷൻ തിയോഡോഷ്യസ് മാർത്തോമ വലിയ മെത്രാപ്പൊലിത്തയുടെ നല്ല ആരോഗ്യത്തിനായി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹത്തിന് തന്റെ ആശംസകൾ കൈമാറണമെന്നും പാപ്പ സന്ദേശത്തിന്റെ ആമുഖത്തിൽ പറഞ്ഞു. എക്യുമെനിക്കൽ ദൗത്യത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സഭ എന്ന നിലയിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും ഒന്നിപ്പിക്കുന്നൊരു പാലമാണ് മാർത്തോമ സഭയെന്ന് പാപ്പ പറഞ്ഞു. ഈ ദൗത്യങ്ങൾ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ അവസരത്തിൽ നിരീക്ഷകനായി പങ്കെടുത്ത ഫിലിപ്പ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പോലിത്തയാണ് ആരംഭിച്ചതെന്നുള്ള ചരിത്രവും പാപ്പ സൂചിപ്പിച്ചു. കാലങ്ങൾക്കിപ്പുറം 2022 നവംബറിൽ കത്തോലിക്ക സഭയുമായുള്ള സമ്പർക്കങ്ങൾക്കുള്ള അനൗദ്യോഗിക സംഭാഷണങ്ങൾ ആരംഭിച്ചതും പാപ്പ അനുസ്മരിച്ചു. ഈ പ്രവർത്തനങ്ങൾ ഇനിയും കാര്യക്ഷമമായി മുന്നോട്ടു പോകുവാൻ പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥതയും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. അവർ കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും വന്ന് മേശക്കരികിലിരിക്കും എന്ന മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിന്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ കുർബാനയിൽ നമുക്കൊരുമിച്ച് പങ്കെടുക്കുവാൻ കഴിയുന്ന ദിവസം ത്വരിതപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. Vatican desk, Vox News.